മുടിയേറ്റ് എന്ന കലാരൂപത്തെക്കുറിച്ചുള്ള വിവരണം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മധ്യ കേരളത്തിലെ ഭദ്രകാളിക്കാവുകളിൽ നടത്തിവരുന്ന അനുഷ്ഠാന കലയാണ് മുടിയേറ്റ്. കുറുപ്പ്, മാരാർ എന്നീ വിഭാഗത്തിൽപ്പെട്ടവർ അവതരിപ്പിക്കുന്ന കലയാണിത്. ദാരികവധമാണിതിൻ്റെ പ്രമേയം. പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ ആളുകൾ വേണം മുടിയേറ്റിൻ്റെ കഥ അവതരിപ്പിക്കാൻ. കളമെഴുത്ത്, തിരിയുഴിച്ചിൽ, താലപ്പൊലി, പ്രതിഷ്ഠാപൂജ, കളം മായ്ക്കൽ എന്നിവയാണ് മുടിയേറ്റിലെ പ്രധാന ചടങ്ങുകൾ. അരങ്ങുകേളി, അരങ്ങുവാഴ്ത്തൽ, ദാരികൻ്റെയും കാളിയുടെയും പുറപ്പാട്, കാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധം ഇത്രയുമാണ് മുടിയേറ്റിലുള്ളത്. രണ്ടായിരത്തി പത്ത് ഡിസംബറിലാണ് മുടിയേറ്റ് യുനെസ്കോയുടെ പൈതൃക കലകളുടെ പട്ടികയിൽ ഇടം നേടിയത്. മുടിയേറ്റിൽ പ്രധാനമായും ആറ് കഥാപാത്രങ്ങളാണ് ഉള്ളത്. ശിവൻ, നാരദൻ, കാളി, ദാരികൻ, ദാനവേന്ദ്രൻ, കൂളി എന്നിവരാണ് ആ കഥാപാത്രങ്ങൾ. ചെണ്ടയും ഇലത്താളവുമാണ് പ്രധാന വാദ്യങ്ങൾ. നിലവിളക്ക് മാത്രമാണ് ദീപസംവിധാനമെങ്കിലും തീവെട്ടിയും പന്തങ്ങളും വെളിച്ചത്തിനായി മുടിയേറ്റിൽ ഉപയോഗിക്കുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുടിയേറ്റ് വഴിപാടായി നടത്തിവരുന്ന ഏക ക്ഷേത്രം കോട്ടയം ഏറ്റുമാനൂരിൽ നീണ്ടൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ മൂഴിക്കുളങ്ങര ഭഗവതി ക്ഷേത്രമാണ്. ശങ്കരൻകുട്ടി മാരാർ സ്മാരക കുടിയേറ്റ സംഘം കീഴില്ലം ആണ് വർഷങ്ങളായി ഇവിടെ മുടിയേറ്റ് നടത്തിപ്പോരുന്നത്. കഥാപാത്രങ്ങൾക്ക് മുഖത്ത് ചമയവും കിരീടവും ഉടുത്തുകെട്ടും ഉണ്ട്. അരിമാവും ചുണ്ണാമ്പും ചേർത്ത് കാളിയുടെ മുഖത്ത് ചുട്ടികുത്തുന്നു. മരമോ ലോഹമോ കൊണ്ട് ഉണ്ടാക്കിയ വലിയ കിരീടം അല്ലെങ്കിൽ മുടി കാളി തലയിൽ അണിയുന്നു. അതുകൊണ്ടാണ് ഇതിനെ മുടിയേറ്റെന്ന് പറയുന്നതെന്നും പറയപ്പെടുന്നു. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ആയോധന കലകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. Video കണ്ടു കഴിഞ്ഞ് ലൈക്ക് അടിക്കാൻ മറക്കരുതേ.